ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ആറാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. ഈശോ ഇന്നത്തെ വചനത്തിൽ നമ്മളോട് പറയുന്നത് തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനായിട്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? നമ്മൾ സ്നേഹിക്കാറുണ്ട്. ആരെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്? നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് നന്മ ചെയ്യുന്നവരെ നമ്മൾ നന്മ ചെയ്യുന്നുണ്ട്. നമുക്ക് തിന്മ വരുത്തുന്നവരെ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്? തിന്മയാ ചെയ്യുന്നത്. നമ്മളോട് ശത്രുതയുള്ളവരോട് നമ്മൾ മിണ്ടത്ത് പോലുമില്ല. എന്നാൽ ഈശോ എന്താ പറയുന്നത്? ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട്. ഇത് ഈശോ ചുമ്മാതെ പറഞ്ഞ് കടന്നു പോവുകയല്ല ചെയ്തത് കേട്ടോ. അവൻ നമുക്ക് കാണിച്ചു തന്നു. അവൻ എന്താ കാണിച്ചു തന്നത്? തന്നെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? കുരിശിൽ കിടന്നിട്ട് അവൻ എന്താ ചെയ്തത്? താഴെ നിന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിച്ചത്? ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. ആർക്ക് വേണ്ടിയാ? തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാ. അത്രയേറെ ജീവിത മാതൃകയിലൂടെ നമുക്ക് കാണിച്ചത് തിന്മയെ എങ്ങനെ നന്മ കൊണ്ട് ജയിക്കാം എന്നുള്ളത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് ഒത്തിരിയേറെ പ്രയാസമുള്ള ഒരു വചനഭാഗവും ഇത് തന്നെയാണ്. നമ്മൾ നന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ ശ്രമിക്കും അല്ലെ? എനിക്ക് നന്മ ചെയ്താല് ഞാൻ തിരിച്ച് നന്മ ചെയ്യും. തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ട പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. ഒരാളെ സഹായിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് അവനിൽ നിന്ന് എനിക്കത് തിരിച്ചു കിട്ടണം. ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ എന്തിനാ നമ്മൾ സ്നേഹിക്കുന്നത്? അവനിൽ നിന്ന് എനിക്ക് നേട്ടമുണ്ടാവണം. ലാഭം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അങ്ങനെ ജീവിക്കുന്നവൻ യഥാർത്ഥ ക്രൈസ്തവനല്ല എന്ന് ഈശോ പറയുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ദേ ഞാൻ ജീവിച്ചു കാണിച്ചതുപോലെ ജീവിക്കാനായിട്ട് പറ്റണം, നിന്റെ ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട് പറ്റണം, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ട് പറ്റണം. ഒരുവൻ നിന്നോട് തിന്മ ചെയ്യുമ്പോഴും നീ തിരിച്ചു ചെയ്യേണ്ടത് നന്മയാ. എല്ലാവരെയും സ്നേഹിക്കണം, ആരെയും മാറ്റി നിർത്താനായിട്ടിടയാവരുത്. ക്രൈസ്തവ ജീവിതത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ഇതേ സ്നേഹമാ. എല്ലാവരെയും സ്നേഹിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ ഒന്നും തിരിച്ചു കിട്ടും എന്ന് ആഗ്രഹിക്കാതെ സ്നേഹിക്കാനായിട്ട് നിനക്ക് സാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാവും. അതിനുള്ള പ്രതിഫലം നിന്റെ ദൈവം നിനക്ക് നൽകും എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വചനം എത്രമാത്രം പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും നമുക്കിത് പരാജയപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ഒരു തീരുമാനമെടുക്കുക. ആരോടെങ്കിലും വിരോധമോ വിദ്വേഷമോ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, ഈശോയെ പോലെ തൻ്റെ പക്കലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും നന്മ ചെയ്ത് ഈ ഭൂമിയിലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.